സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നാ ചിരിക്കുന്നത് അല്ലേ? ഒരു വീഡിയോ ഞാൻ ഇന്ന് കണ്ട് ഇൻസ്റ്റഗ്രാമിൽ. എന്തൊരു വീഡിയോ ആണിത്. അതിപ്പോഴെന്ന് പറഞ്ഞാൽ യൂട്യൂബിലും നല്ല ഹിറ്റാണ്, ഇൻസ്റ്റഗ്രാമിൽ ഹിറ്റാണ്, ഫേസ്ബുക്കിൽ ഹിറ്റാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നല്ല രീതിയിൽ പൈസ വരുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു മലയാളി മങ്കയെ പോലെ ഒരാൾ കുളിക്കാൻ വേണ്ടി വരുന്നു. കുളിക്കുമ്പോഴെന്ന് പറയുന്നത് അവരെന്തൊക്കെ കാണിക്കും അതൊക്കെ കാണിക്കുന്നു. അത് ചെറുങ്ങനെ ചെറുങ്ങനെ കാണിക്കുന്നുള്ളൂ കേട്ടോ, ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല, ഞാൻ ഈ അടിയിൽ കാണിക്കുന്നില്ല. അതേപോലെ അത് കഴിഞ്ഞ് ഇത് ഫുള്ള് വീഡിയോ ഉണ്ടെന്നാണ് അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകൾ. അതായത് ഇവള് ഒരു വീഡിയോയിൽ മൊത്തത്തിൽ പൊക്കുന്നുണ്ട് എന്നൊക്കെയാണ് കാണിക്കുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും എങ്ങനെ കളിച്ചിട്ടായാലും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ആൾക്കാർ അങ്ങ് തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അത് പെണ്ണുങ്ങൾ തന്നെയാണ് കേട്ടോ മുന്നിൽ, വേറെ ആരുമല്ല. ഈ ആണുങ്ങളൊന്നുമല്ല, ആണുങ്ങളുടെ റീൽസൊക്കെ കാണാൻ ആര് നിൽക്കുന്നത്? ഇങ്ങനെയുള്ള വല്ലതും ഉണ്ടെങ്കിൽ ജനങ്ങൾ അങ്ങടങ്ങ് ചാടി വീഴുവല്ലേ. എത്രയാ പൈസ വരുന്നത്, ഒരുപാട് സബ് കിട്ടുന്നു, ലക്ഷങ്ങൾ ഇത് കാണുന്നു. ഇതിപ്പോൾ വൈറലല്ലേ, ഇതിപ്പോൾ ഭയങ്കര വൈറലാണ്. അതായത് ആ സ്ത്രീയുടെ നഗ്നത കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും. പണ്ടത്തെ ഷക്കീല സിനിമയില്ലേ, അതേപോലെ നമ്മുടെ ഷക്കീല കുളിസീൻ ഇങ്ങനെ കാണാൻ വേണ്ടി പോകുന്നില്ലേ, അതേപോലെ എല്ലാവരും ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോകുന്നത്. മലയാളി തന്നെയാണ് ഇത്, കേരളത്തിൽ ഷൂട്ട് ചെയ്ത് തന്നെയാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ മലയാളി തന്നെയാണ്. അപ്പോൾ ഭർത്താവ് തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിൽ. ഇപ്പോഴങ്ങനെയാണല്ലോ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഒരു കഴിവും ഇല്ലാത്തവന്മാരാണ് ഭാര്യയ്ക്ക് അവിഹിതം. അതുപോലെ തന്നെ ഭാര്യയെ ഇപ്പം ഞാൻ ഇതാക്കി അതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ കണ്ടന്റ് ഇടും. എന്നിട്ട് ഇതിനെതിരെ ആരെങ്കിലും വന്ന് റിയാക്ട് ചെയ്യുമ്പോഴേക്ക് പിന്നെ ഭയങ്കര വിരളി പിടിച്ച പോലെയാണ് പിന്നെ, ഓ എന്നെ പറ്റിയിട്ട് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് സ്വന്തം ഭാര്യേനെ പറ്റിയിട്ട് പറയാ ഇവൾക്ക് അവിഹിതമുണ്ട്, അതുപോലെ ഇവളെ കൂടെ ഞാൻ മറ്റവനെ കണ്ടു, മറ്റവൻ കിടക്കുന്ന കണ്ടു, ഇതൊക്കെ പറയുവാർന്ന്. സോഷ്യൽ മീഡിയ അല്ലേ, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ പൈസയല്ലേ. ആ പൈസക്ക് വേണ്ടിയിട്ടാണ് ഈ കളി കളിക്കുന്നത്. ഇപ്പോഴും ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിഷമിക്കലാന്ന്. എന്തിനാന്നല്ലേ, ഈ ഷക്കീലേനെയും മറിയേനെയും രേഷ്മേനെയൊക്കെ തെറ്റിദ്ധരിച്ചു വെറുതെയെങ്കിലും. അതിലും വലിയ കൊച്ചമ്മമാർ നമ്മുടെ ഈ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കിടന്നിട്ട് ഇപ്പം ബലത്തുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടോ? ഇപ്പോഴേ ഒരുപാട് സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഒരുപാട് സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ചില ആൾക്കാരൊക്കെ എന്താ പറയേണ്ടത്, ബാക്ക് കാണിച്ചിട്ടും മുണ്ട് കാണിച്ചിട്ടൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടങ്ങ് അത് കാണാനും ഒരുപാട് ആളുണ്ട്. അല്ലാതെ അവർക്കൊന്നും വേറെ കഴിവില്ല, പാട്ട് പാടേണ്ട കഴിവില്ല, അഭിനയിക്കേണ്ട കഴിവില്ല, ആകെയുള്ളത് ഈ ശരീരം മാത്രമാണ്. എന്നാൽ പിന്നെ അത് കാണിച്ചിട്ട് നമുക്ക് തുടങ്ങാം എന്ന് വിചാരിക്കുന്ന ടീമുകളാണ്. ഈ പിന്നെ എന്താ നാണം കെട്ട് പൈസ ഉണ്ടാക്കി കഴിഞ്ഞാലും നാണക്കേടാ പൈസ തീർക്കുന്നു പറയുന്ന പോലെയാണ്.
പക്ഷേ ഇത് എപ്പോഴാണ് പ്രശ്നമാകുന്നതെന്നല്ലേ, അതായത് ഇപ്പോഴേ ഇതാരും ശ്രദ്ധിക്കൂല. കുറച്ച് കഴിഞ്ഞാൽ ഇവരൊരു ഫേമസ് ആകും. ഇവർക്ക് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ആക്കി കാറും വീടൊക്കെ ആയി കഴിഞ്ഞാൽ ഇനി ഡീസൻ്റായിട്ട് ജീവിക്കണം എന്ന് കരുതിയിട്ട് പിന്നെ നല്ല വ്ളോഗ് ചെയ്യാൻ തുടങ്ങും. ആ വ്ളോഗൊക്കെ ചെയ്യുമ്പോഴാണ് പിന്നെ ഇതാരെങ്കിലും എടുത്ത് റിയാക്ട് ചെയ്യുക. ഈ റിയാക്ട് ചെയ്യുമ്പോഴേക്ക് ഇവിടെ കിടന്ന് മോങ്ങലായി, അയ്യോ അയ്യോ എന്നെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞേ, എന്നെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞേ, ഇതാ എൻ്റെ വീഡിയോ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ വരും. ചില ആൾക്കാർ പറയും, എന്തിനാണോ ഈ മരിച്ചവരെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നത്? ഈ മരിച്ചവരെ പറ്റിയിട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പണ്ട് കാലത്ത് കുറേ സിനിമാ നടികളായി കഴിഞ്ഞാലും ഇവരൊക്കെ പൈസക്ക് വേണ്ടിയിട്ട് പല വിട്ടുവീഴ്ചകളും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ചെയ്യാതെ നടീനടന്മാർ ഒരുപാടുണ്ട്. അവരൊന്നും എവിടെയും എത്തിയിട്ടുമില്ല, അവരൊന്നും വലിയ പൈസക്കാരുമല്ല. പക്ഷെ പൈസക്ക് വേണ്ടിയിട്ട് അന്ന് ചെയ്തവരൊക്കെ ഇങ്ങനെ ഒരുപാട് കുൽസിത പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് പിന്നീട് വരുന്ന തലമുറ ചിലപ്പോൾ അത് കണ്ടിട്ട് റിയാക്ട് ചെയ്യും. ഇപ്പോഴും വലിയ ടീം, പൈസയൊക്കെ ആയിക്കഴിഞ്ഞാൽ വലിയ ടീമാണ്, അവരൊക്കെ നല്ല രീതിയിൽ ജീവിച്ചവരാണ് എന്നൊക്കെ പറയുമ്പോഴും ചില ആൾക്കാരുടെ പൂർവ്വകാല ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. പിന്നെ ഇതൊക്കെ വന്ന് പറയുമ്പോൾ മരിച്ചവരെ പോലും വെറുതെ വിടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ അവിഹിതം, ഇവരൊക്കെ തകർത്ത കുടുംബങ്ങൾ എത്രയാണെന്നറിയോ? ഇവരൊക്കെ ഒരുപാട് പേരെ, ഒരുപാട് സ്ത്രീകളെ കണ്ണീര് കുടിപ്പിച്ചവരാണ്, അല്ലാതെ ഡീസൻ്റ് ടീമൊന്നുമല്ല. അപ്പോൾ ഈ റീൽസിലേക്ക് നമുക്ക് വരാം. ഈ റീൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുന്നൊരു റീൽസാണ്. നല്ല രസമുണ്ട് കേട്ടാ, കാണാൻ കൊള്ളാം അവിടുന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടൊരു കുളിസീൻ കാണുന്നതല്ലേ, എന്തിനാണ് വെറുതെ വിട്ട് കളയുന്നത്? നല്ല രീതിയിലുള്ളൊരു കുളിസീനാണ്. പക്ഷെ കുളിക്കുന്നൊന്നുമില്ല കേട്ടോ, നല്ല അഭിനയമൊക്കെയാണ്. ഏതായാലും ആ പഴയ ഒരു തരംഗം ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇവരെ മാത്രമല്ല ഞാൻ കുറ്റം പറയുന്നട്ടാ, ഒരുപാട് പിന്നെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ രണ്ടും കൽപ്പിച്ചിറങ്ങിയിട്ടുണ്ട്. ഇനി രക്ഷയില്ല. ഇനി ഇതങ്ങോട്ടെന്ന് പറഞ്ഞ് ഇതൊരു കത്തി പടരുകയാണിത്, കത്തി പടരും ഇത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ പിന്നെ ഒരുപാട് വർഷം കഴിഞ്ഞ് ഇവരെ മക്കളൊക്കെ കാണുമ്പോഴാണ്, അയ്യോ ഞാനന്ന് അഭിനയിച്ചത് വളരെ തെറ്റായി പോയിട്ടാ, ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. ഇതൊന്നും ഇനി നെറ്റ് അങ്ങോട്ട് മായ്ക്കാൻ കഴിയില്ലേട്ടാ. നിങ്ങൾ ഇതൊക്കെ ഇപ്പോഴും ചെയ്തോ, പക്ഷേ ഇനി ഏതെങ്കിലും കാലത്ത് നിങ്ങൾക്ക് ഇതൊക്കെ മായ്ക്കണമെന്ന് കരുതി കഴിഞ്ഞാൽ ഒരിക്കലും കഴിയില്ല. ഇതൊക്കെ എല്ലാവന്മാരും എടുത്ത് ഷെയർ ചെയ്തിട്ടും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പണ്ടൊക്കെ ഈ കുൽസിത പ്രവർത്തനങ്ങളിൽ പോയ ചില നടിമാരൊക്കെ, അതായത് സീരിയൽ നടിമാരൊക്കെ ഇപ്പോഴനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്നല്ലേ, ഇങ്ങനെയുള്ള ഈ പിന്നെ സീനുകളൊക്കെ ഇപ്പം നെറ്റിൽ അവൈലബിളാണ്, അടിച്ചു കൊടുത്താൽ മതി, വന്നോളൂ കടന്ന്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവരുടെ ഈ ചില ഭർത്താക്കന്മാരുണ്ട്, ഈ പിന്നെ ഭാര്യമാരെ ഇതുപോലെ പിന്നെ പലതരത്തിലുള്ള റീൽസ് കാണുമ്പോഴും നമ്മളിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇവരൊക്കെ എന്തോടി കാണിക്കുന്നത്, ഇവരോടൊന്ന് ചോദിക്കാനും പറയാനും ആളില്ലേ? ഓ ഈ എന്തൊരു വൃത്തികേടാ ചില ആൾക്കാർ കാണിക്കുന്നത് അറിയാം. റീൽസിലൊക്കെ വന്നിട്ട് വളരെ വൾഗറായിട്ട് ഈ സിനിമാ നടിമാർ വരെ തോറ്റുപോകും. സിനിമയിൽ വരെ ഇങ്ങനത്തെ രംഗമില്ല, അത്രത്തോളം മോശമായ രംഗമൊക്കെ കാണിക്കൂ. അതുപോലെ ഒരുത്തനുണ്ടല്ലോ, ഒരു ചുംബനക്കാരനുണ്ടല്ലോ, ഓ ചുംബനക്കാരനും ഓൻ്റെ ഓളും, ഓൻ്റെ ഓള വേറൊരുത്തനെ കൊണ്ട് എന്തൊക്കെയോ ചെയ്യിച്ചിട്ട് ഇവനിങ്ങനെ ഫോട്ടോ എടുത്ത് വിടലാന്ന് ഓൻ്റെ പണി. ഓനാണെങ്കിൽ ഇപ്പം രണ്ടും മൂന്നും വണ്ടിയും അതുപോലെ വീടും കാര്യങ്ങളൊക്കെയായി. ഓനൊരു ജോലിയില്ല, ഒരു ജോലിയില്ല. പക്ഷെ ഓളെ എവിടുന്നോ പിടിച്ചിന്. പണ്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഒരു ലോഡ്ജിൽ നിന്ന് പിടിച്ചിട്ട് 80,000 ഉറുപ്പ്യ അന്ന് റേറ്റ് മേടിക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നു. ഇപ്പോഴും അതന്നെയായിരിക്കും പരിപാടി. ഇപ്പം 80,000 എന്നുള്ളത് ചിലപ്പോൾ 2 ലക്ഷമായിട്ടുണ്ടാകും. കാരണം ഇങ്ങനെയുള്ള ടീം, ഈ ദാരിദ്ര്യം പിടിച്ച കുറേ ടീമുണ്ടല്ലോ ഇതിനായിട്ട് പോകുന്നത്. അവരുള്ളിടത്തോളം കാലം ഇവർക്കൊരു കൊയ്ത്ത് തന്നെയാണ്. അപ്പോൾ വല്ല പ്രവാസികളെല്ലായിരിക്കും ചിലപ്പോൾ ഗൾഫിൽ നിന്ന് അഡ്ജസ്റ്റ്മെൻ്റ് ആയിരിക്കും അവിടുന്ന്. പിന്നെ ഞാൻ കുറച്ച് നാൾ മുമ്പൊരു വീഡിയോ കണ്ടതാണ്. അതായത് രാത്രി കോൾ ചെയ്യൂ, രാത്രി ഞാൻ ഇൻബോക്സിൽ വരാം, ലൈനിൽ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടീമുകൾ അതിന് പൈസ കൊടുക്കണം എന്നാണ് പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ ജോയിൻറ്റ് മെമ്പർഷിപ്പൊക്കെ എടുക്കണം. അതായത് ഓൺലൈനായിട്ട് ഇങ്ങനെ പറഞ്ഞു തരും, ഇങ്ങനെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് സംസാരിച്ചു കൊണ്ടിരിക്കാം, അതാണ്. അപ്പോൾ ഈ രാത്രി ഇങ്ങനെയുള്ള കുൽസിത പ്രവർത്തനങ്ങൾ നടത്തുന്ന കുറേ ടീമുകൾ വേറെ. ഞാൻ എല്ലാവരോടും പറയുകയാണ്, നിങ്ങളെയൊക്കെ ചിലപ്പോഴും നിങ്ങളൊക്കെ വീഡിയോ കോൾ ചെയ്യുമ്പോഴേ നിങ്ങളൊക്കെ ഇത് സ്ക്രീൻഷോട്ടൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടാകാം. അവരൊക്കെ പിന്നെ നിങ്ങളെ ചിലപ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള ചാൻസുകളും കൂടുതലാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, നാറാതെ കഴിച്ചലാകാം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പ്രാവശ്യം പോയി അവർ വല്ല ഫോട്ടോയും വീഡിയോയും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇതുപോലെ സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പും അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം കട്ടപ്പുകയാന്ന് എനിക്ക് പറയാനുള്ളൂ. അവരവസരം നോക്കിയിരിക്കുന്ന ടീമുകളായിരിക്കും. ഏത് നിമിഷവും അവരിത് വെളിയിൽ വിടും, അതുറപ്പാണ് അവിടുന്ന്. അന്ന് പിന്നെ ആലോചിക്കും, അയ്യോ എൻ്റെ കുടുംബം തകർന്നേ, എൻ്റെ കുടുംബം തകർന്നേ, ഞാനെന്ത് പാപമാണ് ചെയ്തത് എന്നൊക്കെ പറയും. പക്ഷേ ഈ നെറ്റ്, ഇൻ്റർനെറ്റ് എന്ന് പറയുന്ന സംഭവം ഒരിക്കലും നിങ്ങൾക്ക് മായ്ച്ചു കളയാൻ കഴിയില്ല. മനസ്സിലുള്ളത് നമുക്ക് വേണമെങ്കിൽ മായ്ച്ചു കളയാം, ഈ സംഭവം മായ്ച്ചു കളയാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചോളി മക്കളെ. ഇങ്ങനെ ഈ കുളിസീനും ഇതൊക്കെ കാണുമ്പോഴേ അവിടെ പോയിട്ട് താഴെ മെസ്സേജ് ഇടുന്ന വമ്പന്മാരെ ഞാൻ കണ്ടു, നമ്പർ തരൂ നമ്പർ തരൂ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. നമ്പർ തരാൻ വേണ്ടിയിട്ട് ഈ മെസ്സേജിൽ ആലോചിച്ച് നോക്കണം. നന്ദി നമസ്കാരം. എന്തെങ്കിലും ചെയ്യും നിങ്ങളായിരുന്നു. നന്ദി നമസ്കാരം.